ആ കുട്ടികളും സ്കൂളിൽ പോകുന്നുണ്ട്. സ്കൂളിൽ പോകാത്ത കുറച്ച് കുട്ടികളുണ്ട്.
വരും ദിവസങ്ങളിൽ കേരളത്തിലെ മഴയുടെ ശക്തി കുറയും. മഴ തുടരുമെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെയുള്ള അതിശക്തമായ മഴ ഉണ്ടാകില്ല എന്നാണ് പ്രവചനം. തിങ്കളാഴ്ച തുറക്കാനിരുന്ന സ്കൂളുകൾ തുറക്കാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ തീരുമാനം മാറ്റിയിട്ടില്ല എന്നാണ് ഇപ്പോൾ വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ സ്കൂൾ തുറക്കൽ മാറ്റിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ മാറ്റേണ്ടതില്ല എന്നും ഇന്നും നാളെയുമുള്ള കാലാവസ്ഥ പ്രവചനം വിലയിരുത്തി ഗുരുതര സാഹചര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ മാറ്റേണ്ടത് പരിഗണിക്കൂ എന്നും മന്ത്രി അറിയിച്ചു. പുതിയ അധ്യയന വർഷം സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളിൽ അരമണിക്കൂർ പ്രവർത്തന സമയം കൂടും. രാവിലെയും വൈകിട്ടുമായി പതിനഞ്ച് മിനിറ്റാണ് കൂട്ടുന്നത്. ഇതോടെ പുതിയ അധ്യയന വർഷത്തെ പ്രവർത്തന സമയം രാവിലെ ഒമ്പതേ മുക്കാല് മുതൽ വൈകിട്ട് നാലേ കാല് വരെയായിരിക്കും. ഒപ്പം തുടർച്ചയായി ആറ് പ്രവർത്തന ദിനം വരാത്ത വിധം ഏഴ് ശനിയാഴ്ചകൾ കൂടി ക്ലാസുകൾ ഉണ്ടാകും. ആകെ ഇരുന്നൂറ്റി അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾ വരും.